കാരിക്കോട് തെക്കുംഭാഗം റോഡിന്റെ നവീകരണ ജോലികൾ ആരംഭിച്ചു. റീടാറിങ്ങിന് മുന്നോടിയായുള്ള ജോലികളാണ് ആരംഭിച്ചിട്ടുള്ളത്. വീതി കൂട്ടി ടാർ ചെയ്യുന്നതിനുള്ള നടപടിക്രമങ്ങളാണ് പുരോഗമിക്കുന്നത്.
ഏറെ വിവാദങ്ങൾക്കും കാത്തിരിപ്പിന് ശേഷം കാരിക്കോട് തെക്കുംഭാഗം റോഡ് അത്യാധുനിക രീതിയിൽ റീടാർ ചെയ്യുകയാണ്. 4.93 കോടി രൂപയുടെ നവീകരണ ജോലികളാണ് വിഭാവനം ചെയ്തിട്ടുള്ളത്. 4 കിലോമീറ്ററിൽ ഏറെ വരുന്ന റോഡിന് സമഗ്ര മാറ്റമാണ് റീടാറിങ്ങിലൂടെ ലക്ഷ്യമിടുന്നത്. നിലവിലെ ടാറിംഗ് ഭാഗത്തിന് പുറമെ റോഡിന്റെ ഇരുവശവും പൂർണ്ണതോതിൽ റീടാർ ചെയ്യും. വീതി കൂടുതലുള്ള ഭാഗങ്ങളിൽ 7 മീറ്റർ ടാറിംഗ് ഉണ്ടാകും. മറ്റിടങ്ങളിൽ പൂർണ്ണ ടാറിംഗുമാണ് ലക്ഷ്യം വയ്ക്കുന്നത്. നവീകരണത്തിന്റെ ആദ്യഘട്ട ജോലികൾ ആരംഭിച്ചു കഴിഞ്ഞു. നിലവിൽ ടാറിംഗ് ഇല്ലാത്ത റോഡ് വശങ്ങൾ മെറ്റൽ വിരിച്ച് ബലപ്പെടുത്തുന്ന ജോലികൾക്ക് തുടക്കമായിട്ടുണ്ട്. വീതി കുറഞ്ഞ ഭാഗങ്ങളിലെ കലുങ്കുകൾക്ക് നീളം കൂട്ടുന്ന ജോലികളും ഇതോടൊപ്പം ആരംഭിച്ചിട്ടുണ്ട്. സംരക്ഷണ ഭിത്തികൾ ആവശ്യമെങ്കിൽ ബലപ്പെടുത്തുന്ന ജോലികളും പൂർത്തിയാക്കും. 2 മാസങ്ങൾ കൊണ്ട് അടിസ്ഥാന ജോലികൾ തീർത്ത് റീടാറിംഗിലേക്ക് കടക്കുക എന്നതാണ് പൊതുമരാമത്ത് വകുപ്പ് ലക്ഷ്യം വയ്ക്കുന്നത്. മഴക്കാലം അവസാനിക്കുന്നതോടെ റീടാറിംഗ് ജോലികൾ ആരംഭിക്കാൻ കഴിഞ്ഞേക്കും. വീതി കുറവുള്ള സ്ഥലങ്ങളിൽ ഭൂമി ഏറ്റെടുത്ത് പിന്നീട് നിർമ്മാണം നടത്തുന്നതിനും ലക്ഷ്യമുണ്ട്. ശരാശരി 10 മീറ്ററെങ്കിലും റോഡിന് വീതിയുണ്ടാകും. ഏറെക്കാലത്തെ കാത്തിരിപ്പിനും രാഷ്ട്രീയ ആരോപണങ്ങൾക്കും ഒടുവിൽ റോഡിന്റെ നിർമ്മാണം ആരംഭിക്കുന്നതിന്റെ ആശ്വാസത്തിലാണ് പ്രദേശത്തുള്ളവർ.
തൊടുപുഴ കിങ് വേൾഡ് ഫർണിച്ചറിൽ കിടിലൻ ഓഫർ നടക്കുന്നെന്ന് അറിഞ്ഞിട്ട് വന്നതാണ് ഞാനിവിടെ. 7990 രൂപയുടെ ഒരു ബെഡ്, കമ്പനി ബെഡ് മേടിക്കുമ്പോൾ ഒരു കട്ടിലാണ് ഫ്രീ വിത്ത് 5 ഇയർ വാറന്റിയോട് കൂടി. 8900 രൂപയ്ക്ക് ത്രീ ഡോർ വാർഡ്രോബും അതുപോലെ തന്നെ 6900 രൂപയ്ക്ക് ടു ഡോർ വാർഡ്രോബും കിട്ടുന്നതാണ് കേട്ടോ ഇവിടെ, കിടിലൻ ക്വാളിറ്റിയിൽ. ഇതൊന്നും കൂടാതെ ത്രീ ഡോർ വാർഡ്രോബ് മേടിക്കുമ്പോൾ ടു ഡോർ വാർഡ്രോബ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്. അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. ബെഡ്റൂം സെറ്റ് ആയിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ബെഡും കൂടെ കിട്ടും. ഫാമിലി പർച്ചേസിന് 5000 രൂപയുടെ ഗിഫ്റ്റ് ഉണ്ട് കേട്ടോ. വീട്ടിലോട്ടുള്ള സർവ്വ സാധനങ്ങളും നമുക്ക് ഇവിടെ കിട്ടും. പിന്നെ സ്റ്റീൽ അലമാരകളുടെ ഒത്തിരി ശേഖരവും ഒത്തിരി ഡിസൈൻസും അവൈലബിൾ ആണ്. കൂടാതെ വെറും 12,000 രൂപയ്ക്ക് ദേ കോർണർ സെറ്റി അവൈലബിൾ ആണ്. എവിടെയെങ്കിലും കിട്ടുമോ? അത് നല്ല കിടിലൻ ക്വാളിറ്റി ആൻഡ് കിടിലൻ ഡിസൈൻസിൽ അവൈലബിൾ ആണ്. ബെഡ് മേടിക്കുമ്പോൾ 50% ഓഫ് ആണ്. പില്ലോയും അതുപോലെ തന്നെ ബെഡ്ഷീറ്റ് സൗജന്യമായിട്ട് കിട്ടുന്നതാണ്. Memory foam, latex, spring bed, ortho Medicare, അങ്ങനെ എല്ലാത്തരം ബെഡ് ഇവിടെ അവൈലബിൾ ആണ്. കൂടാതെ നമ്മുടെ വീടിന് അനുയോജ്യമായ രീതിയിൽ നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് സോഫ സെറ്റിയും അതുപോലെ തന്നെ എല്ലാ ഫർണിച്ചറും നമുക്ക് കസ്റ്റമൈസ് ചെയ്തെടുക്കാൻ പറ്റും. ടേബിളിന്റെയും ചെയറിന്റെയും വൻ ശേഖരം ഇവിടെ ഉണ്ട് കേട്ടോ. കൂടാതെ നമ്മുടെ നടുവിനൊക്കെ സപ്പോർട്ട് വരുന്ന രീതിയിലുള്ള സ്പൈനൽ ചെയേഴ്സും ഇവിടെ അവൈലബിൾ ആണ്. 13,500 രൂപയുടെ കട്ടിൽ മേടിക്കുമ്പോൾ 10,400-ന്റെ ലാറ്റക്സ് ബെഡ് ഫ്രീ ആണ് കേട്ടോ. എല്ലാ ടൈപ്പ് ഫർണിച്ചേഴ്സും ഇവിടെ കിട്ടും. നിലമ്പൂർ തേക്കിൽ പണിത ഫർണിച്ചേഴ്സും ഇവിടെ ലഭ്യമാണ് കേട്ടോ. പ്രീമിയം ലെവലിലുള്ള ഫർണിച്ചേഴ്സും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. സൺഡേ ഷോപ്പ് ഓപ്പൺ ആണ്. ഇഎംഐ അവൈലബിൾ ആണ്. ഓൾ കേരള ഡെലിവറി ഉണ്ട്. അപ്പൊ ലൊക്കേഷൻ മറക്കേണ്ട. തൊടുപുഴ വിമല പബ്ലിക് സ്കൂളിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ കിങ് വേൾഡ് ഫർണിച്ചർ.